പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ജൂലൈ 26-ന് പ്രൗഢോജ്വല സമാപനം. വേറിട്ട കർമ്മ പരിപാടികൾ കോർത്തിണക്കി വിശ്വാസികളിൽ ആത്മീയ സമ്പന്നത സമ്മാനിച്ച ജൂബിലി ആഘോഷങ്ങൾക്ക് തിരശീല വീഴുന്നു. സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കുന്ന സമാപന ദിവ്യബലിക്ക് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പൊതുസമ്മേളനം സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. വിവിധ സഭാധ്യക്ഷന്മാർ, അഭിവന്ദ്യ പിതാക്കന്മാർ, സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
വർദ്ധിത ചൈതന്യവും വിശ്വാസ തീവ്രതയും രൂപത തനയർക്കാകെ സമ്മാനിച്ച പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി തികവിൽ. വേറിട്ട കർമ്മപരിപാടികളോടെ ആത്മീയ സമ്പന്നത സമ്മാനിച്ച ജൂബിലി ആഘോഷങ്ങൾക്ക് ജൂലൈ 26-ന് തിരശീല വീഴും. കഴിഞ്ഞ വർഷം ജൂലൈ 26-ന് ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന ദേവാലയത്തിൽ തുടക്കമിട്ട ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിന് ആതിഥ്യമരുളുന്നത് പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയമാണ്. വ്യക്തി, കുടുംബം, ഇടവക, സമുദായം എന്നിങ്ങനെ 4 മേഖലകളിൽ ലക്ഷ്യമിട്ട ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് ഫൊറോന, റീജിയണൽ തലങ്ങളിൽ കൂടി ആരംഭമിട്ട് ആവേശത്തിലാക്കിയാണ് ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിലേക്ക് രൂപത പ്രവേശിക്കുന്നത്. ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിന് തുടക്കമിടുന്നത് സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിലെ പരിശുദ്ധ കുർബാനയോടെയാണ്. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സീറോ മലങ്കര സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമീസ് കാതോലിക്ക ബാവ സന്ദേശം നൽകും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സീറോ മലബാർ മുൻ സഭാ തലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷത വഹിക്കും. സമ്മേളനം സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. യാക്കോബായ സഭാ അധ്യക്ഷൻ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവ മുഖ്യപ്രഭാഷണവും പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആമുഖ പ്രഭാഷണവും നടത്തും. കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമീസ് കാതോലിക്ക ബാവ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, കോൺഗ്രസ് നേതാവ് ശശി തരൂർ MP, CBCI president Thrissur അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത്, മന്ത്രി റോഷി അഗസ്റ്റിൻ, പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, സണ്ണി ജോസഫ് MLA, Assyrian സഭാ മെത്രാപ്പൊലീത്ത മാർ ഔഗേൻ കുര്യാക്കോസ്, ജോസ് കെ മാണി MP, Kuriakose Mar Severios, Francis George MP, Malabar സ്വതന്ത്ര സുറിയാനി സഭ മെത്രാപ്പൊലീത്ത Cyril Mar Baselios, Mani C Kappan MLA, Kozhikode arch bishop doctor Varghese Chakkalakkal, PC George, Changanassery arch bishop Mar Thomas Tharayil, Thalassery arch bishop Mar Joseph Pamplany, Nilakkal മെത്രാപ്പൊലീത്ത ജോഷ്വ മാർ നിക്കോദേമോസ്, ദക്ഷിണേന്ത്യൻ സഭയുടെ കിഴക്കൻ കേരള രൂപതയുടെ bishop reverend VS Francis, Mar Jose Pulickal, bishop doctor Jose Sebastian Thekkumcherikkunnel, Mar Joseph Srampickal, Mar Jacob Angadiath, Mar Joseph Kollamparambil തുടങ്ങിയവർ പ്രസംഗിക്കും. ജൂബിലി സമാപന പ്രഖ്യാപന പത്രസമ്മേളനത്തിൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ monsignor Joseph Malayaparambil, monsignor Sebastian Vethanath, monsignor Joseph Kaniyodickal തുടങ്ങിയവർ പങ്കെടുത്തു. Shekinah news, Kottayam.